സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുത്താൽ അത് 51% ആളുകളുടെ തീരുമാനമാണല്ലോ കമ്മിറ്റി നടപ്പാക്കുക. അപ്പം നമുക്ക് ഉറപ്പില്ലല്ലോ അവിടെ എന്താ നടക്കുകയെന്ന്, അത് ശറയ്യ രീതിയിൽ തന്നെ ആവുമോ? അപ്പോൾ അതുകൊണ്ട് കമ്മിറ്റിക്ക് കൊടുത്തു എന്ന ആ നിലപാട് തന്നെ ശരിയല്ല എന്ന് ചില ആളുകൾ പറയുന്നു. അത് തനി വിവരക്കേടാണ്. കാരണം നമ്മൾ കമ്മിറ്റിക്ക് കൊടുക്കുക എന്ന് പറയുമ്പം തന്നെ നമ്മൾ പറയുന്നുണ്ട് വിശ്വസ്തരായ കമ്മിറ്റിയായിരിക്കണം, വിശ്വസ്തരായിരിക്കണം. അതുകൊണ്ടാണല്ലോ സക്കാത്ത് ഏൽപ്പിക്കുന്നത് അമുസ്ലിമീങ്ങൾക്ക് പോലും ആകാമെന്ന് ഷാഫി മദ്ഹബ് വരെ പറയുന്നുണ്ട്. വക്കാലത്താക്കുമ്പോൾ മുസ്ലിം ആവണമെന്ന് പോലും നിബന്ധനയില്ല. അപ്പോൾ അമുസ്ലിമീങ്ങൾ തട്ടിപ്പ് നടത്തൂലേ? മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ തട്ടിപ്പ് നടത്തൂലേ വ്യക്തികളാകുമ്പോൾ? എന്നിട്ടും കൊടുക്കാന്ന് പറഞ്ഞത് അത് തട്ടിപ്പ് നടത്തുന്നവർക്ക് കൊടുക്കരുത്, വിശ്വസ്തരാവണം എന്നതുപോലെ തന്നെ കമ്മിറ്റി വിശ്വസ്തരാണെങ്കിലേ കൊടുക്കാവൂ, അല്ലാത്തവർക്ക് കൊടുക്കരുത്.